സമരം എന്ന് പറഞ്ഞാൽ ഞാനടക്കം ഒരു വ്യാപാരിയാണ്. ഞാനടക്കം ഞാനും അടുത്ത ഞങ്ങൾ മെമ്പർമാർ തന്നെ കുറെ ആൾക്കാർ വ്യാപാരികളാണ്. ഈ സമരമില്ലാത്ത രീതിയിൽ ഞങ്ങളോട് ചർച്ച ചെയ്ത് അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ അഞ്ചു മാസം മുമ്പ് നൂറ്റി അറുപത്തിയഞ്ച് വ്യാപാരികളുടെ ലൈസൻസ് അപേക്ഷകൾ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ സമർപ്പിച്ചിട്ടും മാസങ്ങൾ പിന്നിട്ടിട്ടും കുറച്ചു ലൈസൻസുകൾ മാത്രമാണ് ലഭിച്ചതെന്നും ബാക്കിയുള്ള ലൈസൻസുകൾ ഉടൻ വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസമാണ് അങ്ങാടിപ്പുറത്തെ വ്യാപാരികൾ സമരപ്രഖ്യാപനവുമായി രംഗത്ത് വന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വള്ളുവനാട് ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പഞ്ചായത്ത് അധികൃതർ വ്യാപാരികളുടെ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കി ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടി കൈക്കൊള്ളുമെന്നും പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥർ ഇല്ലാത്തതാണ് വ്യാപാരികൾക്ക് ഇതുപോലുള്ള ഒരു ബുദ്ധിമുട്ട് നേരിടാൻ കാരണമായതെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞു.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ വ്യാപാരികൾക്ക് ലൈസൻസ് കിട്ടില്ല എന്ന വിഷയം ഞങ്ങളെ ശ്രദ്ധയിൽ കുറച്ചു നാൾ മുമ്പ് പെട്ടതാണ്. പക്ഷെ ഈ വ്യാപാരി സുഹൃത്തുക്കൾ വലിയ പ്രതിസന്ധിയിൽ അതിജീവിക്കുന്ന പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. പല നിലക്കും സർക്കാരിന്റെ ഭാഗമായിക്കോട്ടെ ഏത് നിലക്കും വ്യാപാര രംഗത്ത് വളരെ പ്രയാസപ്പെടുന്ന ഒരു ഒരു സ്ഥിതിയാണ്. എങ്കിൽ പോലും ഇവിടുത്തെ ഒരു പ്രശ്നം വരുമ്പോ എന്ത് വിഷയത്തിനും വ്യാപാരികളാണ്, ഏത് സംഘടനയും ഏത് രാഷ്ട്രീയമായിക്കോട്ടെ ഏത് ആളുകളായിക്കോട്ടെ അവരാണ് അത് പരിഹരിക്കൽ, അവർ നമ്മളെ സഹകരിക്കേണ്ടത്. ഈ ഗ്രാമപഞ്ചായത്തിലും ഒട്ടനവധി പരിപാടികൾക്ക് അവർ സഹകരിക്കാൻ ഞങ്ങളുടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഈ ഗ്രാമ അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ വിഷയം എന്ന് പറഞ്ഞാൽ വ്യാപാരികൾക്കും അതറിയാം. അവർ കുറെ കാത്തു നിന്നു, അത് ശരിയാണ്. പക്ഷെ ഇപ്പോ നിലവിലുള്ള നമ്മുടെ വ്യാപാര ലൈസൻസ് സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ക്ലർക്കിനുള്ള ചുമതല മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ സ്റ്റാഫുകൾ ഇത് ചെയ്യേണ്ട യു ഡി ക്ലർക്കുമാര് വന്നിട്ടില്ല. ഒരു മാസത്തിന് ഒന്നര മാസമായി ഇവിടുന്ന് ട്രാൻസ്ഫർ ആയി പോയിട്ട് അഞ്ചാറ് യു ഡി ക്ലർക്കുമാര്, അക്കൗണ്ടന്റ്, അതേമാതിരി ഓവർസിയർമാരും വരാത്ത പഞ്ചായത്താണ് അങ്ങാടിപ്പുറം. ഈ യു ഡി ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ യു ഡി ക്ലർക്കിന് നാല് വാർഡിന് ചുമതലയുണ്ട്. ട്രീ കമ്മിറ്റി, അതായത് മരമുറി അപകടത്തിലാണ് ട്രീ കമ്മിറ്റിയുടെ പരാതിയുടെ ചുമതലയുണ്ട്. ലൈസൻസിന്റെ ഈ പഞ്ചായത്തിലെ മൊത്തം ലൈസൻസിന്റെ നൽകേണ്ട ചുമതലയുണ്ട്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതലയുണ്ട്. ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചുമതലയുണ്ട്. അക്കൗണ്ടന്റിന്റെ ചുമതലയുണ്ട്. ഈ വാർഡ് ക്ലർക്ക് നിലക്ക് നാല് വാർഡിന്റെ ചുമതലയുണ്ട്. അദ്ദേഹം കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഇത് പരിഹരിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാര് മറ്റു സുഹൃത്തുക്കളൊക്കെ ഉദ്യോഗസ്ഥ സെക്രട്ടറി അടക്കമുള്ളവർ ഇതിന് കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്. വ്യാപാരി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത് ഞങ്ങൾ എത്ര വേഗം പരിഹരിച്ച് നിങ്ങൾ ഒരു പഞ്ചായത്തിലേക്ക് സമരത്തിന് വരാത്ത രീതിയിൽ ഞങ്ങൾ അതിന് പ്രയത്നിക്കും. അതിന് ഉദ്യോഗസ്ഥന്മാർക്ക് കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഇക്കാര്യമുന്നയിച്ച് നിരവധി തവണ പഞ്ചായത്ത് അധികൃതരെ വ്യാപാരികൾ സമീപിച്ചെങ്കിലും ഇതുവരെ യാതൊരു നടപടിയുമായില്ലെന്ന് അങ്ങാടിപ്പുറം വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജബ്ബാർ കഴിഞ്ഞ ദിവസം വള്ളുവനാട് ന്യൂസിനോട് പറഞ്ഞിരുന്നു. ബാക്കിയുള്ള വ്യാപാരികൾക്ക് നൽകാനുള്ള നൂറ്റിമൂന്ന് ലൈസൻസുകൾ November പതിനാറിനകം ലഭിച്ചിട്ടില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയൊന്നിന് അങ്ങാടിപ്പുറത്തെ മുഴുവൻ വ്യാപാരികളെയും പങ്കെടുപ്പിച്ച് പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ പ്രതിഷേധ ധർണ നടത്താനാണ് വ്യാപാരികളുടെ തീരുമാനം. News desk, Valluvanad news.